ഹായ് ഫ്രണ്ട്സ്, ഞാൻ ന്യൂസ് വലിയറ. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇന്ന് രാവിലെ വരെ നല്ല മഴയായിരുന്നു. അപ്പോൾ പുഴയിലെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുഴയിലെ ഇന്നത്തെ വെള്ളം കാണാം.
ഇതാണോ ഇതാണ് ഇപ്പോൾ ഇതാ പുതിയ ഇതാണിപ്പോൾ പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോ. ഇന്ന് ഒമ്പതാം തീയതി ട്ടാ, രാവിലെ ഒൻപത് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. പുഴയിൽ നല്ല ഒഴുക്കുണ്ടെന്ന്, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ ഇതുവരെയും പെയ്യാണ്. ഇത് ഇപ്പോഴും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. മഴ ചോർന്നിട്ടില്ല, പെയ്യുക തന്നെയായിരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടൊക്കെ കണ്ടാൽ തന്നെ മഴ എപ്പോഴും പെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം കാണാം. വെള്ളം ഒരു രണ്ട് സ്റ്റെപ്പ് വെള്ളം കൂടിയിട്ടുണ്ട് ട്ടാ. അതുപോലെ തന്നെ ഒഴുക്കാണെങ്കിൽ നല്ല ഒഴുക്കാണെന്ന്. ഇപ്പൊ മുകളിൽ പെയ്ത മഴയത്ത് ഉള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരാനായിട്ടേ ഉള്ളൂ. അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടൊക്കെ ഇനിയും വെള്ളം കൂടാൻ സാധ്യതയുണ്ട് ട്ടാ. ഇതാണ് ആ റോഡ്. റോഡിലേക്ക് കടക്കാൻ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റെപ്പ് കൂടി വെള്ളം കയറിയാൽ റോഡിലേക്ക് വെള്ളം കടക്കും. അപ്പൊ ഇതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോ. ഓക്കെ.